അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അടിക്കാൻ പോകുന്നത് നല്ല എനർജി ജ്യൂസാണ്. എനർജി, നല്ല എനർജി ഉണ്ടാവും. ചെറിയ എനർജി ഒന്നുമല്ല, വലിയ എനർജി ഉണ്ടാവും. അപ്പോൾ ഇത് അടിക്കണമെങ്കിൽ ഇതുപോലത്തെ ഒരു മിഷ്യൻ വേണം. ഇതാണ് മിഷ്യൻ, ഇതുപോലത്തെ ഒരു മിഷ്യൻ വേണം. അപ്പോൾ ഇതിന് നമുക്ക് ബേക്കിൽ വരുന്ന ആ പിണ്ടി ഉണ്ടല്ലോ, ആ ബേക്കിൽ വരുന്ന പീര, ഇതിൻ്റെ പീര ഉണ്ടല്ലോ, നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. ഫുള്ളായിട്ട് ഇതിൽ വരുമൊന്നുമില്ല, നല്ല സാധനമാണ്. അപ്പോൾ ഇത് അറബികൾ കുടിക്കുന്നൊരു ജ്യൂസാണ്. അറബികൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന ജ്യൂസാണ്. അപ്പോൾ ഇത് ഭയങ്കര എനർജി ആയിരിക്കും. ഇനി ഇത് കുടിച്ചാൽ ഏത് കോടിക്കിടക്കുന്നവനും എണീച്ച് പായും. അതാണ് ഇതിന് ആവശ്യത്തിനുള്ളത്. എന്നാൽ ക്യാരറ്റാണ്. അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ അതിന് അലമ്പ് വേണ്ട, ക്യാരറ്റ് ഇട്ടു. പിന്നെ അടുത്തിടുന്ന ബീട്രൂട്ടാണ്. ഇനി ഗ്ലൗസ് ഇട്ടിട്ടില്ലെന്ന് പറയണ്ട, എനിക്ക് കുടിക്കുന്നതാണിത്. പിന്നുള്ളത് മുള്ളങ്കിയാണ്. മുള്ളങ്കി ചുവന്ന മുള്ളങ്കിയാണ്, അത് ഇട്ടു. പിന്നുള്ളത് വെള്ള ഉള്ളിയാണ്, വെള്ള ഉള്ളി ഇട്ടു. ഇനി ഉള്ളത് നാരങ്ങയാണ്. ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് പീസ, നാല് എട്ട് പീസാക്കിയാണ്, അതിട്ടു. ഇതിൻ്റെ പണി പാടുണ്ട്, തീർന്നിട്ടില്ല, പാലിലിട്ടിട്ടാ അടക്ക്. ആ ഇത് പറയാൻ മറന്നു കേട്ടോ, ഇഞ്ചി ഇട്ട് കേട്ടാ. അളവിനെടുത്തായി, ലേശം ലേശം എല്ലാം കുറച്ച് കുറച്ചെടുത്തായി. ഇനി അളവ് വേണമെങ്കിൽ ഞാൻ പറയാൻ എൻ്റെ നമ്പറുണ്ട്, അതിൽ വിളിച്ചായി, പിന്നെ വാട്സപ്പിൽ വന്നേ. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞു. അടിപൊളി ജ്യൂസാണ്, സൂപ്പർ ജ്യൂസാണ്. ഇതിങ്ങനെ എല്ലാ ദിവസവും ജ്യൂസ് കുടിക്കറ്. ഡോക്ടർമാർ പറയുന്നത് വെച്ചാൽ ജ്യൂസ് ഫ്രൂട്ടുകളെല്ലാം കടിച്ചു തിന്നണമെന്നാണ്. പക്ഷേ ഇഞ്ചിയും ബീട്രൂട്ടൊന്നും കടിച്ചു തിന്നാനാവില്ല, അതുകൊണ്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ഇത് നല്ല അടിപൊളി ജ്യൂസാണ്. ഞാൻ ഒരുപാട് ജ്യൂസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം വൈറലാണ് ഫേസ്ബുക്കിലെല്ലാം, പിന്നെ ടിക്ടോക്കും വൈറലാണ്. ഇത് ചിയാ സീഡാണ്, വെള്ളത്തിലിട്ട് വെച്ചാണ്. വെള്ളത്തിൽ അധികം നേരം ഒന്നും ഇട്ട് വെക്കണ്ട, കുറച്ച് നേരം ഇട്ട് വെച്ചായി. എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇടുക. ഇട്ടു. നല്ല എനർജി എന്ന് പറഞ്ഞാൽ ഒരു 50 വയസ്സായാലും കഴിക്കുന്നതാണ് എണീച്ച് പായും. 55 വയസ്സ്, എനിക്ക് 58 വയസ്സായി. ഞാൻ കുറേ കാലം ഇത് കുടിക്കുന്നു, കണ്ടില്ലേ ആരോഗ്യം.
ഞാൻ രണ്ടാളുണ്ട് ഇവിടെ. ആവശ്യമില്ലാത്ത കമൻ്റ് ഇടുന്ന ആൾക്കാരെ എനിക്ക് കണ്ടേ കൂടാ. അതുകൊണ്ട് അതുപോലെ കമൻറ്റ് ആരും ഇടാണ്ടിരിക്കുക, അതന്നെ, വേറൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ നല്ല സാധനം ഇടുന്നേരം നല്ല കമൻ്റ് അടിക്കണം, ലൈക്ക് അടിക്കണം, അതെല്ലാം വേണ്ടത്. ഇത് ആവശ്യമില്ലാത്ത കമൻ്റ് ഇടുകയല്ല വേണ്ടത്. ആവശ്യമില്ലാന്ന് വെച്ചാൽ കുട്ടികളെല്ലാം കാണുന്നതാണിത്. അപ്പോൾ കുട്ടികളെല്ലാം കാണുന്നത് യൂട്യൂബിലെല്ലാം കുട്ടികളെല്ലാം പാഞ്ഞു കയറുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റ്, മോശമായ കമൻ്റ് ഇടാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ സെൽഫി പിടിക്കുന്നതുകൊണ്ട് ഇടത്തെ കൈ വലത്തെ കൈ നിങ്ങൾക്ക് തോന്നുന്നു, മനസ്സിലായോ? അതുകൊണ്ട് അതിനെപ്പറ്റി സംശയം ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് നല്ലതാണ്, നിങ്ങൾക്ക് എനിക്കിങ്ങനെ കമൻറ്റ് കൂടുതൽ വരും. പക്ഷേ എനിക്ക് അങ്ങനെ കൂടുതൽ കമൻറ്റിൻ്റെ ഒരു ആവശ്യം എനിക്കില്ല. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞു. ഇതാ ഇത് പഞ്ചാരയോ പഞ്ചാര തീരെ ജ്യൂസ് ചേർക്കാൻ പാടില്ല. ഇത് നല്ല സംഭവം തന്നെ ഇതാ, ഇത് ശരിക്കും ബെനിഫിറ്റാണ് കണ്ട. ഇത് സത്താണ്, സത്ത് സത്തായി കുടിക്കാൻ പോകുന്നത്. സത്ത് സത്ത് സത്ത്. അപ്പോൾ നിർത്തട്ടെ, ഞാൻ ഇത് കഴിഞ്ഞ് പരിപാടി കേട്ടാ. അപ്പോൾ ഇങ്ങനെ മണിക്കൂർ കുറച്ചുകൂടി വേണം. പിന്നെ യൂട്യൂബിലേക്ക് എൻ്റെ സാധനങ്ങളെല്ലാം എഡിറ്റ് ചെയ്ത് ഒരുപാട് കിട്ടാനുണ്ട്. എല്ലാം ഞാൻ ഇടും ഇൻഷാ അല്ലാ, നിങ്ങൾ കണ്ടോളി. അറബി വീട്ടിലുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെടും എൻ്റെ വീഡിയോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഇഞ്ചിയൊക്കെ ആണുങ്ങൾക്ക് വളരെ നല്ലതാണ്. ഓക്കെ, എന്നാൽ വെക്കട്ടെ.